അർജന്റീന ടീം എന്തുകൊണ്ട് ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നില്ല എന്ന കാര്യം വിശദീകരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകരോട് കയർത്ത് കയറി കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. നിന്നോട് വർത്തമാനം പറയാൻ മറ്റേ ഭാഷ വേണ്ടിവരുമെന്നായിരുന്നു മന്ത്രിയുടെ അധിക്ഷേപം. തന്നോട് ഇവിടുന്ന് ഞാൻ തർക്കിക്കുന്നില്ല, അത് ശരിയാകില്ല. നിന്നോട് വർത്തമാനം പറയാൻ മറ്റേ ഭാഷ വേണം. ഫിഫയുടെ അനുമതിയുമായി ബന്ധപ്പെട്ട് പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിച്ചാൽ നവംബറിൽ കളിക്കും. അല്ലാത്ത പക്ഷം അടുത്ത വിൻഡോയിൽ ടീം കേരളത്തിൽ കളിക്കും. അതിൽ എന്താണ് ഇത്ര തെറ്റ് എന്നാണ് മന്ത്രി ചോദിച്ചത്. സ്പോൺസറും സർക്കാരും തമ്മിൽ കൊച്ചിയിലെ സ്റ്റേഡിയം നവീകരണത്തിന് കരാറുണ്ടോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി പറയാൻ മന്ത്രി തയ്യാറായതുമില്ല. നീയൊന്നും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുകയല്ല എൻ്റെ പണി. അന്നോട് പറയാൻ ചിലപ്പോൾ മറ്റേ ഭാഷ പ്രയോഗിക്കേണ്ടി വരും. മെസ്സിയെ വെച്ച് കുറച്ചുനാൾ ഞെളിഞ്ഞ് നിന്ന ശേഷം അതാകെ പൊളിഞ്ഞപ്പോൾ ഉണ്ടായ വിഷമവും തന്നെയാണ് ഈ ചൊരുക്കിന് കാരണം. സാധാരണയായി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് വളരെ നല്ല രീതിയിൽ പ്രതികരിക്കാറുള്ള ഒരു മന്ത്രിയാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. എന്നാൽ ഇപ്പോഴത്തെ അപമര്യാദയോടെയുള്ള പെരുമാറ്റം അത്യന്തം ഖേദകരവും പ്രതിഷേധാർഹവുമാണെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ അഭിപ്രായപ്പെട്ടു. മന്ത്രി മാധ്യമപ്രവർത്തകരോട് മര്യാദയോടെ പെരുമാറണമെന്ന് പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് KP റജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും ആവശ്യപ്പെടുകയും ചെയ്തു. ചോദ്യം ചോദിച്ച റിപ്പോർട്ടറെ ആക്ഷേപിക്കുന്ന വിധത്തിൽ സംസാരിച്ച മന്ത്രിയുടെ നടപടിയിൽ പ്രതിഷേധിക്കുന്നതായി Malappuram press club president S Mahesh Kumar, secretary VP Nisar എന്നിവരും ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഫിഫ അംഗീകാരവുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നമാണ് അർജന്റീന ടീം കേരളത്തിൽ എത്താത്തതിന് കാരണമെന്നാണ് മന്ത്രി പറഞ്ഞത്. വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരുമെന്നും പക്ഷേ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു. അങ്ങനെ മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തിപ്പോയാൽ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട ഗുണം കിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. അണ്ടർ-17 പോലത്തെ ഫിഫ ടൂർണമെൻറ്റുകൾ മുൻപ് കേരളത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും അത് ഫിഫ വിൻഡോയിലുള്ള കളിയായിരുന്നില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഫിഫ ലിസ്റ്റ് ചെയ്ത റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ കളിക്കാൻ വരുന്നത്. അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ ആ മത്സരം നടക്കുകയുള്ളൂ. സ്റ്റേഡിയത്തിൻ്റെ അംഗീകാരത്തിനായി 20 ദിവസം മുമ്പായിരുന്നു അപേക്ഷ നൽകേണ്ടിയിരുന്നത്. ഇതൊന്നും അറിയാത്ത അല്ലെങ്കിൽ സമയത്തിന് ചെയ്യാൻ കഴിയാത്ത ഒരാളാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് ചൂടാകുന്നത്. അർജന്റീന ടീം അധികൃതർ കേരളത്തിലെത്തി സൗകര്യങ്ങൾ പരിശോധിച്ച് മടങ്ങിയതാണ്. എന്നാൽ ഇവിടെ നിന്ന് മത്സരത്തിനെതിരെ നിരവധി മെയിലുകൾ അങ്ങോട്ട് അയച്ചെന്നും അവരുടെ വരവ് മുടക്കാൻ ശ്രമിച്ചെന്നും മന്ത്രി പറയുന്നു. ആരെങ്കിലും എന്തെങ്കിലും ഒക്കെ പറഞ്ഞ് മെയിൽ അയച്ചാൽ അർജന്റീനയുടെ മത്സരം ഫിഫ എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യുന്നത്? മെസ്സി വരില്ലെന്ന് ഉറപ്പായെങ്കിൽ മിണ്ടാതിരിക്കുക എന്നതാണ് സാമാന്യ മര്യാദ. അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങളും കാരണങ്ങളും മാധ്യമങ്ങൾ വഴി ജനങ്ങളെ അറിയിക്കുക. സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ചെയ്യുന്നത് മാത്രം ശരിയാണെന്ന സ്തുതിപാടൽ എന്തിനാണെന്ന് മനസ്സിലാകുന്നുമില്ല. പിന്നെ വേണമെങ്കിൽ മെസ്സിയെ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടുവരുമെന്ന് പറയുന്നതൊക്കെ തീരെ ബാലിശമായ കാര്യങ്ങളാണ്. മെസ്സി ഒറ്റയ്ക്ക് വന്നിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ ഓട്ടംതുള്ളൽ വല്ലതും നടത്തിപ്പോകുമോ എന്നാണ് ജനം ചോദിക്കുന്നത്. ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള മത്സരം കാണാൻ കൂടിയാണ് ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്നത്. അത് കായിക മന്ത്രിയും സ്പോൺസർ സാറും മനസ്സിലാക്കുന്നില്ല.
മത്സരത്തിന് ഫിഫയുടെ അനുമതി വേണമെന്നും സ്റ്റേഡിയത്തിൻ്റെ കണ്ടീഷൻ അവർ അപ്രൂവ് ചെയ്യണം എന്നതുമൊക്കെ അറിയാത്ത ആളുകളാണ് മെസ്സിയെ കാശിൻ്റെ ബലത്തിൽ മാത്രം ഇവിടെ ഇറക്കാൻ ശ്രമിക്കുന്നത്. അതും നടക്കില്ലെന്ന് കണ്ടപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ നേരെ മെക്കിട്ട് കയറുകയാണ്. എന്തായാലും പണം മുടക്കിയ സ്പോൺസർ പോലും മന്ത്രിയെപ്പോലെ ക്ഷുഭിതനായി കണ്ടിട്ടില്ല. അല്പം സങ്കടവും നിരാശയുമൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം മാന്യമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി കാര്യങ്ങൾ പറഞ്ഞത്.